Hi Anjana. ഏത് പടമായിരുന്നു?
ഞാൻ അന്വേഷിക്കുന്നു കണ്ടിട്ടുണ്ട്. ഞാൻ കാണണമെന്ന് വിചാരിച്ച് കണ്ടിട്ടില്ല.
മമ്മൂക്കിന്റെ പടം കണ്ടോ?
ഇല്ല, കാണണം, ഇന്ന് കാണണം. ഇന്ന് നോക്കിട്ട് കാണണം.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ മമ്മൂക്കിന്റെ പടത്തിന്?
എന്ത്? മമ്മൂക്കയുടെ പടത്തിൽ?
വണ്ടി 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 വണ്ടി.
മമ്മൂക്കയുടെ പടത്തിന് എന്തായാലും കാണണം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി എന്തോ അല്ലേ? സോ മമ്മൂക്കയുടെ എല്ലാ പടവും കാണാറുണ്ട്. സോ എന്തായാലും കാണും. ഇന്ന് തന്നെ പറ്റുവാണെങ്കിൽ കാണും.
ഈ ടൊവിനോന്റെ പടത്തിന് എങ്ങനെ എക്സ്പെക്ടേഷൻ ഉണ്ട്, പ്രതീക്ഷകൾ?
വണ്ടി വരുന്നുണ്ട്, നോക്കി നോക്കി.
ടോവിനോയുടെ പടത്തിന് നല്ല നോക്കാം, കണ്ടിട്ട് പറയാം. എന്തായാലും നല്ല റിവ്യൂ ആണ് കേട്ടതൊക്കെ.
സുഖമല്ലേ?
Hi madam.
എങ്ങനെയുണ്ട്?
ഓ, സുഖമായിട്ട് പോകുന്നു.
സുഖമല്ലേ?
Hi madam, how are you?
ആ, ഇപ്പൊ ഇല്ലായിരുന്നു. ഞാൻ പിന്നെന്തോ ഈ ഡ്രസ്സിലെ വീഡിയോ കണ്ടായിരുന്നു.
ഏ
ഓൾറെഡി ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞപ്പോ നിങ്ങളെ കണ്ടായിരുന്നു.
ആണല്ലേ? അതിൽ എല്ലാ വെള്ളിയാഴ്ച ആഴ്ച ഞങ്ങൾ റിവ്യൂ പറയാറുണ്ട്.
ഡെയിലി എപ്പോഴും. എന്താ?
ആറട്ട ഞാൻ റിവ്യൂ പറയാറുണ്ട്. അപ്പൊ അതിലൂടെ ഇപ്പൊ ഷോർട്ട് ഫിലിംസ് കുറെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇപ്പൊ വരാൻ പോകുന്നത് നേര് ബ്ലഡി നൈറ്റിലൊക്കെ ചെയ്യുന്നത്.
നേരിലുണ്ടായിരുന്നോ?
അല്ല, സിനിമയല്ല, ഷോർട്ട് ഫിലിം.
ആ, ഷുവർ.
വിജയാശംസ.
Okay, thank you. പടം സ്റ്റാർട്ട് ചെയ്തോ?
ഏകദേശം
12:45-ന്.
12:50-ന്.
ഇത് സമയം ആയി. ഇവിടെ ഏതിലാ വന്നത്?
സ്ക്രീൻ ഫോറിൽ.
ഇന്ന് ഭ്രമയുഗത്തിന്റെ ഇത് ഉണ്ട് തോന്നുന്നല്ലേ? പ്രൊമോഷൻ കാര്യങ്ങളുണ്ടോ?
എങ്ങുണ്ടോ?
ഹായ്,
ഹലോ, നല്ല വിശേഷം.
സുഖമായിട്ട് പോകുന്നു. എല്ലാരും ഉണ്ടല്ലോ മീഡിയ നമ്മുടെ.
ആ ആ.
ഉണ്ട്.
ഞാന് കൊറേ ആയിട്ട് മീഡിയയിലൊക്കെ മുമ്പിൽ ഇറങ്ങാറില്ലായിരുന്നു.
അതെന്ത് പറ്റി?
ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു എപ്പോഴും ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ നിൽക്കുമ്പോ ഒരു ചമ്മൽ, അതുകൊണ്ട്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് പടത്തിലൊക്കെ?
ഓക്കെ, എന്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്.
ആ
ഇപ്പം നെക്സ്റ്റ് മന്ത് തങ്കമണി റിലീസ് ആവാൻ പോവല്ലേ, അത്.
ആ ആ
പിന്നെ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട് വിജയ് ദേവരകൊണ്ടയുടെ കൂടെ.
ആഹാ.
സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോഴാണ് റിലീസ് എന്നുള്ളത് ഏപ്രിൽ എന്തോ ആണ് റിലീസ് അതിന്റെ. സോ
തിരക്കിലേക്ക് പോവാണ് ഇപ്പോ Anjana.
തെലുഗുല് ഒരു അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ കിട്ടിയപ്പോ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഒരു മൂവി IFFDയിലേക്ക് പോയിട്ടുണ്ട്. അത് ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. സോറി, ഇരവ് രണ്ടും, ഇരവ് എന്ന് പറഞ്ഞൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ബിനുരാജ് സാറാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. അത് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ IFDയിൽ എൻ്റെ അവാർഡൊക്കെ കിട്ടിയാലോ നോക്കാം.
അവാർഡ് കിട്ടിയാ ചെലവ് ചെയ്യണം കേട്ടോ.
അവാർഡ് കിട്ടിയ എന്തായാലും ഞാൻ ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു മൂവിയാണ്, ഹീറോയിനായിട്ട് ചെയ്തതാ.
ഉം.
സോ അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അത് നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് ഇനി IFFKയിലോട്ടേക്ക് വരും ആ മൂവി. സോ എന്തായാലും എല്ലാവരും ഉണ്ടാവുമോ IFFKയിലോട്ടേക്ക്?
ആ,
ഈ പ്രാവശ്യം IFFKയിൽ എന്തായാലും പോവാ മൂവി.
തോന്നുന്നു. ഡിസംബറിലല്ലേ IFFK? അതെ.
ആദ്യ സിനിമ.
ഉണ്ട് ഒരുപാട് മാസമുണ്ട്.
സോ അതിൽ എന്റെ ലുക്ക് ഭയങ്കര ഡിഫറെന്റ്, ഒരു വേറെ വേറെ ലുക്ക് എനിക്കൊരു. അത് എന്തായാലും അത് ഇറങ്ങിയുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും.
ഇനി വെബ് സീരീസിലൊക്കെ ഉണ്ടാവോ, അല്ലെ പടത്തിൽ മാത്രം?
ഇല്ല, വെബ് സീരീസ് ഇപ്പം നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ മാസ്റ്റർ പീസ് അതുപോലത്തെ, പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും.
ഇനാഗ്രേഷൻസ് കിട്ടാറില്ലേ?
ഇനാഗ്രേഷൻസ് ചെയ്യാറുണ്ട്.
ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ അഞ്ജനെ. അപ്പം അവരോടൊക്കെ കുറെ നാളെ കണ്ടിട്ടെന്ന് പറഞ്ഞു മീഡിയയിൽ.
ആ,
അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറഞ്ഞ?
ഒരുപാട് പേര് വന്ന് കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, അഞ്ജനയെ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ.
ആ, എനിക്ക് എന്താ പറയാ, എല്ലാവരും നല്ല സപ്പോർട്ടാ തരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിന്നോ ചേട്ടൻ വണ്ടി ഇങ്ങോട്ട്.